ഹലോ ഫ്രണ്ട്സ്, ഇതെവിടെയാണ് ഈ സ്ഥലം എന്ന് മനസ്സിലായോ? മനസ്സിലായ ആരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം തന്നെ ഈ സ്ഥലം കണ്ടപ്പം ആർക്കൊക്കെ പിടികിട്ടി? നമ്മുടെ കോട്ടയത്ത് കുഞ്ഞുങ്ങളുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒത്തിരി കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന, അവർ ശരിക്കും എൻജോയ് ചെയ്യുന്നൊരു അടിപൊളി പ്ലേസാണ്. ഒരുപാട് ആൾക്കാരുടെ തിരക്കോ അങ്ങനെയുള്ള ഒന്നുമില്ല കേട്ടോ. നമുക്ക് ഒത്തിരി ഫ്രീ ആയിട്ട് ഫാമിലിക്കൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പേസ്.
കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ടോയ്സും കാര്യങ്ങളും മാത്രമല്ല ഇവിടുത്തെ പ്രത്യേകത, കാണാൻ ഒരുപാട് വെറൈറ്റി കാഴ്ചകളുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ലവ് ബേർഡ്സിൽ തുടങ്ങി മയിലും കുറേ കുഞ്ഞു പപ്പീസും അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ വളരെ റിയലിസ്റ്റിക്കാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന വിധത്തിൽ നല്ല അടിപൊളിയായിട്ടാണ് പല മൃഗങ്ങളും, ഒട്ടുമിക്ക മൃഗങ്ങളുടെ സ്റ്റാച്യൂസ് അവരവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കാണുമ്പോൾ തന്നെ വളരെ ഇഷ്ടവും കൗതുകവും തോന്നുന്ന രീതിയിൽ വളരെ അടിപൊളിയായിട്ടാണ് അതൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ ഒരുപാട് ഒരുപാട് ഐറ്റംസ്.
ഇത് പിള്ളേർക്ക് പറ്റുന്ന ഒരു ജിമ്മിൻ്റെ ഒരു മോഡൽ അവരിവിടെ ചെയ്ത് വെച്ചേക്കുവാണ്. നല്ല രസമുണ്ട് ഇത് കാണാൻ. പിന്നെ ഇതിവിടെ എങ്ങോട്ട് നോക്കിയാലും ഇലകളും മരങ്ങളും ചെടികളും അത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു നല്ല അടിപൊളിയായിട്ടാണ് അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എവിടെയാണെങ്കിലും ഇത് എവിടെയാണ് സ്ഥലമെന്ന് ഞാനിതുവരെ പറഞ്ഞില്ലല്ലേ. നമ്മുടെ കോട്ടയം സംക്രാന്തി കഴിഞ്ഞ് കാരിത്താസിലേക്കൊക്കെ പോകുന്ന വഴിയുള്ള ചൈതന്യ കാർഷിക നേഴ്സറി ഉണ്ട് കേട്ടോ. അതിനകത്താണ് ഈ ഒരു പാർക്ക്, കുഞ്ഞുങ്ങൾക്കുള്ള ഈ ഒരു പാർക്കും കാര്യങ്ങളുമൊക്കെ. ഇതിനകത്ത് തന്നെ ഒരു നാടൻ ഭക്ഷണശാലയും കാര്യങ്ങളും ഒക്കെയുണ്ട്. കുഞ്ഞുങ്ങൾക്കുള്ളൊരു പാർക്കോ സൗകര്യങ്ങളോ കളിക്കാനുള്ള അങ്ങനെയുള്ളൊരിത് മാത്രമല്ല കേട്ടോ. നമുക്ക് ഈ ഫാമിലിയായിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാനുള്ള ഒത്തിരി കുഞ്ഞുങ്ങൾ അവരുടേതായ കളിക്കുന്ന, നമുക്ക് ഇരിക്കാനും സംസാരിക്കാനും ഒരു ഫ്രീ ടൈം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് സ്പേസ് ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പലയിടത്തായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ ഒരു പാർക്കിൻ്റെ അവിടെ ഇവിടെയായിട്ട് ബാക്കി പണികളും കാര്യങ്ങളെല്ലാം നടത്തി ചെയ്തുകൊണ്ടിരിക്കുവാണ്. ബോട്ടിങ് കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ അവർ മുമ്പോട്ട് ഒരുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കഴിയുമ്പോഴത്തേനും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇതിപ്പോൾ എന്നാണെന്നറിയോ, ഇതൊരു ഹെലികോപ്റ്റർ കണ്ടോ, ഇവർ തന്നെ ഇവരാ ഇതിൽ വെച്ചിങ്ങനെ കറക്കുമ്പോൾ മുകളിൽ കണ്ടോ കറങ്ങുന്നത് ഇങ്ങനെ ഹെലികോപ്റ്റർ, ഇങ്ങനെ എന്നാ പറയുക, വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ സാനുവിനും സ്റ്റെഫിനും ഭയങ്കര ഇഷ്ടമാണ് കട്ടിലേ കിടന്ന് ചാടി ചാടി ഒരു വഴിയാക്കും. അപ്പം ഇവന്മാർക്ക് ചാടിക്കളിക്കുന്ന സംഭവം. പിന്നെ ഇത് കണ്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഇത് കണ്ടോ, മുഴുവനും ബോൾസാണ്, നല്ല രസമല്ലേ. അപ്പോൾ ഈ ബോൾസിനകത്ത് കിടന്ന് കളിക്കുന്ന ഇതിന് ഇതിലൊരു കുട്ടിക്ക് 20 രൂപ അരമണിക്കൂറത്തേന്, അങ്ങനെ കേട്ടോ അതിൻ്റെ ചാർജ് വരുന്നത്. അപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും കയറി ഭയങ്കരമായിട്ട് കളിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് എറിയുന്നു, പിടിക്കുന്നു, എന്നൊക്കെയാണോ കാണിക്കുന്നത്.
വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ് ഈ ഒരു പാർക്കെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളുടെയൊക്കെ ഇതിൻ്റെ ഈ പാർക്കിംഗ് ഇതിൻ്റെ അകത്താണെങ്കിൽ തന്നെ ഇപ്പോൾ കണ്ടോ ഈ ഒരു ബോളുകളുടെയൊക്കെ ഇടയ്ക്ക് അങ്ങനെ കളിക്കുന്നതിൻ്റെ പ്ലേസിൻ്റെ ഇടയ്ക്കാണെങ്കിലും അല്ലാതെ ഇനി വെളിയിലുള്ള ഒരു സ്ഥലത്താണെങ്കിൽ പോലും നല്ലൊരു അടിപൊളി ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ എവിടെ നിന്ന് നോക്കിയാലും. പിന്നെ ഒരു 10-15 മിനിറ്റ് കളി കഴിഞ്ഞപ്പോൾ അവന്മാർ മടുത്തു വിട്ടു. പിന്നെ എങ്ങനെയല്ലേ ഇറങ്ങിപ്പോയേ മതിയാകൂ എന്നുള്ള അവസ്ഥയായി. കുറേ നേരമായില്ലേ അങ്ങനെ എന്നാ പറയുക, അടങ്ങിയിരിക്കത്തില്ല. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് ഇറക്കി വിടമ്മ, ഇറക്കി വിട, എനിക്ക് ഇറങ്ങി വരണം വെളിയിൽ നിന്നും പറഞ്ഞുകൊണ്ടാണ് അന്തോണിയുടെ കരച്ചിൽ. ഞാൻ പറഞ്ഞ് ഇറക്കി വിടില്ല, അവിടെ ഇരുന്നോ, ആഗ്രഹിച്ച് കയറിയതല്ലേ, അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ അവസാനം കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ അവരുടെ വലിയൊരു ആഗ്രഹം സഫലമായി. ആ ബോളിൻ്റെ അത് കളിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ കളി കഴിഞ്ഞിറങ്ങി അടുത്ത ഒരു ലൊക്കേഷനും തപ്പി നടക്കും. ഇതിനകത്ത് ഒത്തിരി ലൊക്കേഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ചാടുന്ന സംഭവത്തിലൊന്നും കയറ്റിയില്ല. പിന്നെ ഇത് കണ്ടോ, ദിനോസർ, അന്തോണിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഇതാ ദിനോസറും സ്പൈഡർമാനൊക്കെ. അതും നോക്കി കുറച്ച് നേരമൊക്കെ നിന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവിടെ കുറച്ച് പരിപാടികളൊക്കെ നടക്കുന്നുണ്ടെന്ന്, മെയിൻ്റനൻസ് വർക്കൊക്കെ, അതൊക്കെ സൈഡിൽ നിന്ന് കാണാം കേട്ടോ. ഇത് അടുത്തൊരു ഏരിയ ആണ് കളിയുടെ. അത് നല്ല രസമാണ് കേട്ടോ, നേരിട്ട് കാണാൻ കുറച്ചേറെ ഭംഗിയാണ് കേട്ടോ. അത് ഞാൻ ഷൂട്ട് ചെയ്യുന്ന ഇടയ്ക്ക് തന്നെ അവൻ പോയി കയറിക്കഴിഞ്ഞു. രണ്ടുപേരും രണ്ടുപേർക്കും ഒത്തിരി. ഞാൻ കോയമ്പത്തൂർ പോയി, അത് കഴിഞ്ഞ് നേരെ വന്ന് ഡ്യൂട്ടിയും അങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ആയപ്പോഴത്തേനും ഇവന്മാരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനൊന്നും അങ്ങനെ പറ്റിയില്ല. അപ്പോൾ സൺഡേ ഒരു ദിവസം അത് ലീവ് കിട്ടിയപ്പോഴത്തേനും രണ്ടുപേരെയും കൊണ്ട് പാർക്കിൽ പോയി കുറച്ച് നേരം ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഞങ്ങളുടേതായ ആ കുറച്ച് സമയം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ നമുക്ക് പേരൻസിനും ഒക്കെ വന്നിരിക്കാൻ പറ്റിയ ഒത്തിരി സ്പേസ് അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. നമ്മളിങ്ങനെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള നല്ലൊരു അന്തരീക്ഷമാണ്. കാണാൻ ഒത്തിരി കാഴ്ചകളുണ്ട്. നമുക്കൊത്തിരി ഒരു ഫ്രീ ആകും. നല്ല രസമാണ്. പിള്ളേർ ഒത്തിരി എൻജോയ് ചെയ്യും കേട്ടോ. നമ്മുടെ ഈ കോട്ടയത്ത് ഒരു കോട്ടയം നാഗമ്പടം സ്റ്റാൻഡ് അവിടെയുള്ളൊരു പാർക്ക് ഉണ്ടെങ്കിൽ പോലും ആ പാർക്കിനേക്കാളും കുറച്ചുകൂടി എന്നാ പറയുക, നമുക്കൊരു ഒത്തിരി പേരും ആൾക്കാരും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒത്തിരി കാഴ്ചകളുണ്ട് കുഞ്ഞുങ്ങൾക്ക് പ്രകൃതിയായിട്ട് കാണാനും മനസ്സിലാക്കാനുമുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. പഴമയുടേതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ, വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ. പിന്നെ വേറൊരു കാര്യം എന്നാണെന്നറിയോ, നമ്മുടെ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മൗഗ്ലിയുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ ഒട്ടുമിക്ക മൃഗങ്ങളുടെയും കാര്യങ്ങളുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു പരിചയമുള്ളൊരു മുഖം മുമ്പിൽ വന്ന് പെട്ടത്. ഇച്ചായൻ്റെ ചേട്ടനാണ് കേട്ടോ. ഇച്ചായൻ്റെ ചേട്ടനും ഫാമിലിയാണ്, ലീനാ ചേച്ചി, അവരുടെ 3 പിള്ളേർ. അപ്പോൾ പിന്നെ അവന്മാർ ഭയങ്കര ഹാപ്പിയായി. ഞങ്ങൾ ഏകദേശം തീരാറൊക്കെ ആയായിരുന്നു. പിന്നെ അവന്മാർ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ വീണ്ടും ആദ്യം മുതൽ കളി തുടങ്ങി. അവന്മാർ പിന്നെ പോകുന്ന പ്രസ്ഥാനമില്ല.
രണ്ടുപേരെയും കൊണ്ട് ഞാൻ പോകാമെന്നൊക്കെ ഓർത്ത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഒരൊച്ച. അതായത് നോക്കിയേ, ട്രെയിൻ പോകുന്ന കാഴ്ച കണ്ടോ? നല്ല രസമാണ് കേട്ടോ. നമുക്കതൊക്കെ നല്ല ക്ലോസ് ആയിട്ട് കാണാം. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള സൈക്കിളുകൾ, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഇലക്ട്രിക് ജീപ്പ് കാര്യങ്ങൾ, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും കേട്ടോ. അങ്ങനെ പാർക്കിലെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് അടിപൊളിയായിട്ട് അവരോടൊക്കെ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ തൊട്ടടുത്തുള്ള ബാംഗ്ലൂർ ജ്യൂസിയാണ്. ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസാണ് ബാംഗ്ലൂർ ജ്യൂസി. അവിടുത്തെ ഫ്രൂട്ട് സലാഡും പിന്നെ എന്തോ ഒരു ഐറ്റം, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ ഒരു സാധനം ഓർഡർ ചെയ്തൊക്കെ അവന്മാരാട്ടോ. എന്നെയുള്ള അവന്മാർ ഒത്തിരി എൻജോയ് ചെയ്തു. ഞങ്ങളും എല്ലാവരും ഹാപ്പി ആയിട്ട് അന്ന് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.